കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഉള്ളവർ ഏത് കാട്ടിൽ അവഗണിക്കപ്പെട്ടവരായി കിടന്നാലും തക്ക നേരത്ത് ദൈവം നിങ്ങളെ കൊട്ടാരത്തിൽ എത്തിച്ചിരിക്കും. ഈ പറയപ്പെട്ട ദൂതുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചിന്തിച്ചു നോക്കുക, നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ പ്ലാനിന് അകത്തുള്ളവരാണോ? ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ പ്ലാനിന് അകത്ത് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾ വെളിച്ചത്ത് അധികം വൈകാതെ എത്തപ്പെടും. എന്തുകൊണ്ടെന്നാൽ ഒരു ശക്തിക്കും നിന്നെ പിടിച്ചടക്കാൻ കഴിയില്ല. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം ഇന്നത്തെ എപ്പിസോഡിലൂടെ വളരെ ശക്തമായിട്ട് നിങ്ങളോട് ഇടപെടാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്നേഹമേറിയ സ്വർഗീയ പിതാവേ, ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ബ്രദർ ബിജോയ്ക്കായിട്ട് പ്രാർത്ഥിക്കുന്നു, സിസ്റ്റർക്കായിട്ട്, വിജയ് സിസ്റ്റർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു, ദൈവം കൂടുതൽ തലമുറകൾക്കായി പ്രാർത്ഥിക്കുന്നു, ബ്രോണിക്കായിട്ട് പ്രാർത്ഥിക്കുന്നു, ബ്രാഡ്ലിക്കായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം ഈ കുടുംബത്തോട് കരുണ കാണിക്കണം. പ്രത്യേകിച്ച് 2024 ഏറ്റവും അനുഗ്രഹമാക്കി മാറ്റണമേ. പുറത്തു പോകുമ്പോൾ അകത്ത് വരുമ്പോഴെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ, സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, സമൂഹത്തിനൊരു അനുഗ്രഹമായി മാറട്ടെ. ഞങ്ങളുടെ പ്രിയ കുടുംബം ദൈവത്താൽ മാന്യരായി തീരട്ടെ എന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ സന്തോഷവും സമാധാനവും ഉയർച്ചകളും നന്മകളും ജീവന്റെ ശക്തിയെല്ലാം ഈ കുടുംബത്തിൽ വാഴട്ടെ. കർത്താവിൻ്റെ വേലയെ സ്നേഹിച്ച് നൽകിയിരിക്കുന്ന ഈ സാമ്പത്തിക നന്മയെ ദൈവം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. അങ്ങയുടെ നാമത്തിന് വേണ്ടി ചെലവാക്കുന്ന എല്ലാം സ്വർഗസ്ഥനായ ദൈവം മടക്കി വലിയ ഒരു നന്മയാക്കി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കരങ്ങളിൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.
കഴിഞ്ഞ എപ്പിസോഡ് നിമിത്തമായി അനേകർക്ക് ആശ്വാസവും വിടുതലും ഒക്കെ ലഭിച്ചു എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും ഇന്നത്തെ സന്ദേശത്തിലൂടെയും നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. ഏവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ജീവൻ യേശു ക്രിസ്തുവിലൂടെ എന്ന വിഷയത്തെ ആസ്പദമാക്കി പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൂതുകൾ നിങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞങ്ങൾ കൈമാറട്ടെ. യോഹന്നാന്റെ സുവിശേഷം 10:10 വാക്യം നമ്മൾ എല്ലാവർക്കും വളരെ പരിചയമുള്ള വാക്യമാണ്. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. വളരെ പരിചയമുള്ളൊരു വാക്യമാണ്. മോഷ്ടിപ്പാനാണ് സാത്താൻ വരുന്നത്, അറപ്പാനാണ് വരുന്നത്, മുടിപ്പാനാണ് പിശാച് വരുന്നത്. ആ നിലയിൽ ആണ് ഓരോരുത്തരെയും സമീപിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ കർത്താവ് വരുന്നത് സമൃദ്ധിയായിട്ട് ജീവൻ നമ്മളിൽ നൽകിത്തരാൻ വേണ്ടിയിട്ടാണ്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചാട്ടെ. 17-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെ ആളുകൾ അമേരിക്കയിൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് തുടങ്ങി. ചരിത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക്, ഒരു വ്യക്തി ജീവിതത്തിന് ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ വളരെ നന്നായിട്ട് അറിയാമെന്ന് ഞാൻ കരുതുകയാണ്. അവിടെ ജോലിക്കാർക്കായി വളരെ ആവശ്യകത നേരിടുകയാണ്. തോട്ടമുടമകൾ അടിമകളെ വാങ്ങുവാനായിട്ട് ആരംഭിക്കുന്നു. അങ്ങനെ അടിമകളെ കൊണ്ടാണ് ആ സന്ദർഭത്തിലൊക്കെ ജോലികൾ ചെയ്തു കൊണ്ടിരുന്നത്. ഫാക്ടറികളിൽ, തോട്ടം മേഖലകളിൽ, എല്ലാ മേഖലകളിലും അടിമകൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അടിമകളെ വെസ്റ്റ് ഇൻഡീസിൽ വേട്ടയാടുകയും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 18-ാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോൾ അവരെ ആഫ്രിക്കയിൽ നിന്നും ആണ് പിന്നീട് അടിമകളെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അങ്ങനെ Philadelphia, Richmond, Charleston, New Orleans എന്നിവിടങ്ങളിൽ അടിമച്ചന്തകൾ സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ അടിമ കാരാഗൃഹങ്ങൾ, അടിമ വേലകൾ, അടിമ ലേലങ്ങൾ, ചങ്ങല, ചാട്ടകൾ, ചങ്ങലകൾ, കൈച്ചങ്ങല എന്നിങ്ങനെ ക്രൂരതയുടെ പര്യായങ്ങൾ അന്ന് നിലവിൽ വരിക ഇടയായി. ഭർത്താവിനെയും ഭാര്യയെയും കുഞ്ഞുങ്ങളെയും പല വ്യക്തികൾ ലേലം വിളിച്ച് അവർ തമ്മിൽ വേർപിരിയുമ്പോൾ ഉണ്ടാകുന്ന ഹൃദയവേദന ഭാവനയിൽ കാണുകയല്ലാതെ വിവരിക്കുക വളരെ ബുദ്ധിമുട്ട് ഉളവാക്കുന്ന കാര്യമാണ്. അടിമകളെ കുടുംബത്തോടെ കൊണ്ടുവരുന്നു. ഭർത്താവിനെ വേർപിരിയുന്ന സന്ദർഭത്തിൽ, ഭാര്യയെ വേർപിരിയുന്ന സന്ദർഭത്തിൽ, കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇവരെ ഒരു കുടുംബം പല വഴിക്ക് പോകുമ്പോൾ അവർ തമ്മിൽ ഇനി ഒരിക്കൽ പോലും കാണുകയില്ല എന്നുള്ള ചിന്തയോടുകൂടെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം അപ്പനും അമ്മയും മക്കളുമൊക്കെ വേർപിരിയുമ്പോൾ ഒരിക്കലും അവർ തമ്മിൽ കാണാനായിട്ട് സാധ്യതകൾ കുറവാണ്. അങ്ങനെയുള്ള കാലഘട്ടങ്ങൾ നമുക്ക് മുൻപിൽ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ ഹൃദയ വേദനിക്കുന്ന അനുഭവങ്ങളാണ്, ഹൃദയവേദന ഉളവാക്കുന്ന കാര്യമാണ്. ഈ ശുശ്രൂഷ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഭാവന ചെയ്ത് അതിൽ കാണാൻ കഴിയും. ആ അവസരം എന്ന് പറയുന്നത്, ആ സന്ദർഭം എന്ന് പറയുന്നത് വളരെ കണ്ണുനീര് ഉളവാക്കുന്നതാണ്. അങ്ങനെ ഇരിക്കവെയാണ് എബ്രഹാം ലിങ്കൺ പ്രസിഡന്റ് ആയതിനു ശേഷം ആയിരുന്നു അദ്ദേഹം ഒരു ആഭ്യന്തര യുദ്ധത്തിലൂടെ വിജയശ്രീലാളിതനായി എല്ലാ അടിമകൾക്കും സ്വാതന്ത്ര്യം ഉറപ്പാക്കിയത്. ഇതിനേക്കാളും ഭയാനകരമായ ഒരു അടിമത്വം മനുഷ്യനെ ബാധിച്ചിട്ടുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യം വിശദമായി ആരംഭത്തിൽ പറയാനിടയായി തീർന്നത്. കർത്താവായ യേശു അതിനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: പാപം ചെയ്യുന്നവൻ പാപത്തിന് ദാസൻ. ഇങ്ങനെ മനുഷ്യരെ പാപത്തിന് ദാസരാക്കി തീർക്കുന്ന ദുഷ്ടനായ യജമാനൻ സാത്താനാകുന്നു. ആ യജമാനന്റെ പേരാണ് സാത്താൻ. മനുഷ്യരെ അടിമകളാക്കി വച്ചിരിക്കുന്നു. പല മേഖലയിൽ അവൻ അടിമകളാക്കി വച്ചിരിക്കുന്നു. എന്നാൽ പുറകാലകെ ഒരു നല്ല യജമാനൻ വരുന്നുണ്ട്. അവർ അങ്ങനെ ചതിക്കപ്പെടുകയാണ്. അവർ സൃഷ്ടാവിനെ സേവിച്ച് ആരാധിക്കുന്നതിന് പകരം സൃഷ്ടിയെ സേവിച്ച് ആരാധിക്കുന്നു. എന്തുകൊണ്ടാണ്? ദുഷ്ടനായ പിശാച് അവരെ അടിമകളാക്കി വച്ചിരിക്കുന്നു. മനുഷ്യരെ അങ്ങനെ അടിമകളാക്കി വച്ചിരിക്കുന്നത് കൊണ്ടാണ്.
എന്ത് സംഭവിക്കുന്നത്? സ്രഷ്ടാവിനെ സേവിച്ച് ആരാധിക്കേണ്ടതിന് പകരം സൃഷ്ടിയെ സേവിച്ച് ആരാധിക്കുന്നത് മനുഷ്യനെ പാപത്തിന് അടിമയാക്കുകയും ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും അധാർമികതയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മനുഷ്യനെ അടിമകളാക്കിക്കൊണ്ടിരിക്കുന്ന ശീലങ്ങൾ, കുറ്റങ്ങൾ അനേകം കുടുംബങ്ങളെയും വ്യക്തികളെയും നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിച്ചു നോക്കിക്കേ, നിങ്ങളുടെ കുടുംബത്തിൽ വാഴുന്നത് ഈ സാത്താന്യ ശക്തികളാണോ? ഈ അടിമ നുകത്തിലാണോ ഇന്നും ആയിരിക്കുന്നത്? ഈ അടിമ നുകത്തിൽ നിന്നും ഒരു മോചനം ആവശ്യമല്ലേ? അങ്ങനെ ആ നിലയിൽ അടിമ നുകത്തിലാണ് ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ഇന്ന് പകലിൽ ഈ അടിമത്വത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുവാൻ യേശു കർത്താവിന് മാത്രമേ കഴിയുള്ളൂ എന്നറിയുക. കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ വാഗ്ദാനം ചെയ്തു. അതാണ് യോഹന്നാൻ 8:36, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. പ്രിയ സഹോദരങ്ങളെ, എല്ലാവിധത്തിലുമുള്ള അടിമത്വത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ക്രൂശിൽ ചോര ചിന്തിയവനെ നീ വേണ്ടതുപോലെ നോക്കുക. ക്രൂശിലേക്ക് നോക്കിയാൽ അടിമത്വത്തിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. ശ്രദ്ധിച്ചാട്ടെ, ദാസന്മാർക്ക് തന്നെത്താൻ സ്വതന്ത്രരാക്കുവാൻ കഴിയില്ല. കഴിയുമായിരുന്നെങ്കിൽ അവർക്ക് അടിമകളായിരിക്കാൻ സാധ്യമല്ല. ദാസന്മാർക്ക് തന്നെത്താനെ സ്വതന്ത്രരാകുവാൻ കഴിയത്തില്ല. കഴിയുമായിരുന്നെങ്കിൽ അവർക്ക് അടിമകളായിട്ട് ഇന്നും തുടരാനായിട്ട് സാധിക്കുകയില്ല. അടിമ അല്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മാത്രമേ അടിമകളെ സ്വതന്ത്രമാക്കാൻ കഴിയത്തുള്ളെന്നറിയുക. അടിമയായിട്ടിരിക്കുന്നവരാർക്കും വിടുതൽ ലഭിക്കത്തില്ല. എന്നാൽ അടിമയല്ലാത്തൊരാള്, ഒരു വ്യക്തിയെ അങ്ങനെ അടിമത്വത്തിൽ കിടക്കുന്ന ഒരാളെ സ്വാതന്ത്ര്യത്തിലേക്ക് വരുത്താൻ കഴിയും. യേശു ക്രിസ്തു ഇത് പ്രവർത്തിക്കുകയും അത് തുടർന്നു കൊണ്ടിരിക്കുകയും ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 26:17 നോക്കിക്കേ, ജനത്തിൻ്റെയും ജാതികളുടെയും കയ്യിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കും. മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, റോമർ 6:22, എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാർ ആയിരിക്കയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമാകുന്നു.
മറ്റൊരു വാക്യം മത്തായി 1:21, അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടേണമെന്ന് പറഞ്ഞു. വാക്യം നിങ്ങൾക്ക് നന്നായിട്ടറിയാം, അതിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാനത് കൂടുതൽ വിശദമാക്കുന്നില്ല. ഇനി അടിമത്വത്തെക്കുറിച്ച് ഒന്ന് പറയാനായിട്ട് തുടങ്ങുകയാണ്. എന്താണ് അടിമത്വം എന്നതിനെപ്പറ്റി ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുകയാണ്. ശ്രദ്ധിച്ചാട്ടെ, ശരീരവും ജീവനും കുടുംബവും മറ്റൊരാൾക്ക് അധീനമാക്കപ്പെട്ട നിലയിൽ ജീവിതം നയിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് അടിമത്വമെന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയുന്നു, ശരീരവും ജീവനും കുടുംബവും മറ്റൊരാൾക്ക് അധീനമാക്കപ്പെട്ട നിലയിൽ ജീവിതം നയിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് അടിമത്വമെന്ന് പറയുന്നത്. ചില പരിതസ്ഥിതിയിൽ അടിമയ്ക്ക് അവകാശങ്ങൾ തീരെ ഇല്ലാതാകുകയാണ്. അടിമ ഉടമസ്ഥന്റെ വസ്തു അല്ലെങ്കിൽ വക ആണെന്ന സങ്കല്പം അടിമ സമ്പ്രദായത്തിൽ ഉടനീളമുണ്ട്. അപ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അടിമയ്ക്ക് സാമൂഹിക ബന്ധങ്ങൾ നിഷേധിക്കപ്പെടും. സമൂഹത്തിൽ അവന് സ്വാതന്ത്ര്യത്തോടുകൂടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയത്തില്ല. സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങൾ ഇല്ലാതാകുകയാണ്. അവനെപ്പോഴും അടിമയായിട്ട് തുടരുകയാണ്. അടിമക്കച്ചവടം തടയുന്നതിനും അടിമത്തം സമൂലം നശിപ്പിക്കുന്നതിനും മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് ക്രൈസ്തവ വിഭാഗങ്ങൾ ആയിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നൂറ്റാണ്ടുകൾക്ക് മുന്നമേ നമ്മുടെ രാജ്യത്ത്, ദേശത്ത്, ലോകമെമ്പാടും അടിമക്കച്ചവടം നടന്നിരുന്നു, അടിമത്വം ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ തീർത്തും ഇല്ലാതാക്കാൻ വേണ്ടി ക്രിസ്തീയ വിഭാഗങ്ങൾ, സംഘടനകൾ മുൻപോട്ട് വന്നു. അവരുടെ സംഭാവന എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണെന്ന് ഈ അവസരത്തിൽ അറിയിക്കട്ടെ. അടിമകളെ ചങ്ങല കൊണ്ട് കെട്ടിയിരുന്ന പതിവും പലയിടത്തും ഉണ്ടായിരുന്നു. ചങ്ങലയാൽ ബന്ധിച്ച് കെട്ടിയിരുന്ന അനുഭവങ്ങൾ നോക്കുക. ആ നിലയിൽ എത്രത്തോളം ഭയാനകരമായ അന്തരീക്ഷത്തിലൂടെയൊക്കെ ആയിരിക്കും അവരെ കടന്നുപോയിട്ടുള്ളത്. എന്നാൽ ഇതിനകത്തു നിന്നും ഒരു മോചനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തീയ വിഭാഗത്തിലുള്ള ധാരാളം പേരാണ് മുൻപോട്ട് വരികയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്നേഹം ഉണ്ടായിരുന്നത് കൊണ്ട്. ഈ ക്രൂരമായ അനുഭവത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി പലതരത്തിലുള്ള പോരാട്ടങ്ങൾ ലോകത്തിന് നാനാഭാഗത്തും നടന്നിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, വയസ്സായ അടിമകൾ, അവർക്ക് പിന്നെ ഒന്നും ജോലിയൊന്നും ചെയ്യാൻ കഴിയത്തില്ല. വയസ്സായ അടിമകളെ ചില ദ്വീപുകളിൽ ചാകാനായിട്ട് തള്ളിയിട്ടിരുന്ന രീതി നമ്മുടെ ലോകത്തുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ നടന്നിരുന്ന നേരത്ത് ബ്രിട്ടീഷ് പാർലമെന്റ് 1807 അടിമക്കച്ചവടം തടയുന്നതിനുള്ള നിയമം പാസാക്കുകയുണ്ടായി. തുടർ US-ലെ പല സ്റ്റേറ്റിലും 1777 മുതൽ അടിമത്തം നിലനിർത്താൻ ശ്രമം തുടങ്ങിയിരുന്നു. നിങ്ങളുടെ പൊതുവറിവിലേക്ക് ഞാൻ വീണ്ടും പറയുകയാണ്, ഡിസംബർ 2-നാണ് അന്താരാഷ്ട്ര അടിമത്ത നിർമ്മാർജ്ജന ദിനമായിട്ട് ലോകമെമ്പാടും ആചരിക്കുന്നത്. ഇനി അടിമ വ്യാപാരത്തെപ്പറ്റി പറയാനായിട്ട് പോകുകയാണ്. എന്താണ് അടിമ വ്യാപാരം എന്നതിനെപ്പറ്റി പറയാൻ പോകുന്നു. മനുഷ്യനെ ജംഗമ വസ്തുവായി കരുതി വാങ്ങുകയും വിൽക്കുകയും ചെയ്തിരുന്ന സമ്പ്രദായമാണ് അടിമ വ്യാപാരം എന്ന് പറയുന്നത്. കേരളത്തിലെ മിക്ക തുറമുഖങ്ങളിലും അടിമ കയറ്റുമതി 16-ാം ശതകം മുതൽ 18-ാം ശതകത്തിന്റെ അവസാനം വരെ ഉണ്ടായിരുന്നു എന്നറിയുക. ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഡച്ചുകാരെ കൊച്ചിയിൽ നിന്ന് ജാവയിലേക്ക് ധാരാളം അടിമകളെ വാങ്ങി അയച്ചിരുന്നു. കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചതിന് ശേഷം അടിമ വ്യാപാരം ആഗോള വ്യാപകമായി മാറുകയായിരുന്നു. അതെല്ലാം ചരിത്ര താളുകളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ അടിമ വ്യാപാരത്തെ പറ്റിയും അടിമത്വം എന്ന ആ ഭയാനകരമായ അവസ്ഥയെപ്പറ്റിയും ഏറെക്കുറെ നിങ്ങൾക്ക് ഒരു പിക്ചർ നിങ്ങളുടെ ഉള്ളിൽ വന്ന് കാണുമെന്ന് ഞാൻ കരുതട്ടെ. ഇനി റോമാലേഖനം 6:18 നോക്കിക്കേ. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച നീതിക്ക് ദാസന്മാരായി തീർന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം.
വീണ്ടും ആ വാക്യം ഞാൻ ഉരുവിടുകയാണ്. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച്, അങ്ങനെ ലഭിച്ചതിന് ശേഷം നീതിക്ക് പിന്നീട് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് നന്ദിയെ കരേറ്റാം. സഹോദരങ്ങളെ, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ സാത്താന്യ ശക്തികൾക്ക് അടിമകളായിരുന്നു. എന്നാൽ ഈ കൃപയിൽ വന്നു കഴിഞ്ഞപ്പോൾ നീതിക്ക് നിങ്ങൾ ദാസന്മാരായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് സന്തോഷവും സമാധാനവും എല്ലാം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണക്കാരനായി മാറിയ യേശു കർത്താവ്, ആ യജമാനന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരായി മാറുക. അങ്ങനെ വിശ്വാസികൾ പുതിയ ഒരു യജമാനനുമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പഴയ യജമാനനല്ല ഇനിയും നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയൊരു യജമാനനുമായിട്ട് ഞാനും നിങ്ങളും കണക്റ്റഡ് ആയിരിക്കുകയാണ്. ആ യജമാനൻ ആരാണ്? അതാണ് നസറേനായ യേശു കർത്താവ്. ആയതിനാൽ ഈ സത്യത്തിന് അനുസരണമായി അവർ സ്വമനസ്സാലെ ജീവിക്കുകയാണ്. എല്ലാ അടിമത്വത്തിൽ നിന്നും മോചനം ലഭിച്ചതിന് ശേഷം നീതിക്ക് ദാസന്മാരായി തീർന്നിരിക്കുന്ന അവസരത്തിൽ കർത്താവിനെ സ്നേഹിച്ച് മാനിച്ച് ഈ സ്വാതന്ത്ര്യത്തിലേക്ക് വരുവാൻ ഇന്നും ലോകമെമ്പാടും കർത്താവിൻ്റെ ശിഷ്യന്മാര് അനേകരെ ഈ സ്വാതന്ത്ര്യത്തിലേക്ക് വരുത്തുവാനായിട്ടവര് ഇങ്ങനെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ വേലയിൽ അങ്ങനെ പലരും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ചിന്തകളിലും ലക്ഷ്യങ്ങളിലും, വിശ്വാസികളുടെ ചിന്തകളിലും ലക്ഷ്യങ്ങളിലും പ്രവർത്തികളിലും നീതിയിൽ നിന്നും വഴുതി മാറുവാനായിട്ട് ശ്രമിക്കാതെ ഭൂമിയിൽ സാധ്യമായ ഏറ്റവും വലിയ സന്തോഷ അവസ്ഥയിലേക്കും ദൈവത്തെ സേവിപ്പാനുള്ള സ്വാതന്ത്ര്യത്തിലേക്കും തങ്ങൾ സേവിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിപ്പാനുള്ള ഭാഗ്യാവസ്ഥയിലേക്കുമാണ് അത്യുന്നതനായ ദൈവം നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. സഹോദരങ്ങളെ, വലിയവനായ ദൈവം നമ്മളെ എന്തിനു വേണ്ടിയിട്ടാണ് വിളിച്ചിരിക്കുന്നത്? ഭൂമിയിൽ വച്ച് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷാവസ്ഥയിലേക്ക് ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്. ദൈവത്തെ സേവിപ്പാനുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്.
ആ വിളിയുടെ മാഹാത്മ്യം ഇന്ന് നിങ്ങൾ ഈ ശുശ്രൂഷയിലൂടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് ആത്മാവിൽ കാണാൻ കഴിയുന്നുണ്ട്. തങ്ങൾ സേവിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നാം ഓരോരുത്തരും. അതിനായിട്ടാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. വലിയൊരു അനുഗ്രഹം അനുഭവിപ്പാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്. അത്യുന്നതനായ ദൈവം മുന്നമേ നമ്മളെ കണ്ട് ഇതാ അടിമത്വത്തിൽ നിന്ന് നമുക്ക് മോചനം തന്ന് അവൻ്റെ സൗഭാഗ്യങ്ങൾ, ദൈവരാജ്യത്തിലെ സന്തോഷവും സമാധാനവും എല്ലാം അനുഭവിപ്പാൻ എന്നെയും നിങ്ങളെ അവൻ വിളിച്ചിരിക്കൊണ്ട് ഇനി പഴയ യജമാനന്റെ കീഴിൽ തുടരേണ്ട കാര്യമില്ല. ഇതാ പുതിയൊരു യജമാനൻ നിങ്ങൾക്കായിട്ട് ഇന്ന് ഉയരത്തിൽ ജീവിക്കുന്നു. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? അവനെ അനുഗമിക്കാനായിട്ട് മനസ്സ് കാണിക്കണം. സത്യം മനസ്സിലാക്കിയ നിങ്ങൾ, ഇതാണ് സ്വാതന്ത്ര്യം പ്രാപിക്കാനുള്ള അവസരമെന്ന് മനസ്സിലാക്കിയ നിങ്ങൾ അവനെ സേവിക്കുവാൻ മനസ്സ് കാണിച്ചാൽ ഈ സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വാഴുവാനായിട്ടിടയായിത്തീരും. കഴിഞ്ഞ കാലങ്ങളെല്ലാം നിങ്ങളുടെ കുടുംബങ്ങളിൽ വാണുകൊണ്ടിരുന്നത് സാത്താന്റെ പ്രവർത്തനങ്ങളായിരുന്നു, അസമാധാനമായിരുന്നു വാണുകൊണ്ടിരുന്നത്, സന്തോഷമില്ലായ്മയായിരുന്നു വാണുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ കുടുംബത്തിൽ വാഴണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മത്തായി 6:33 ശ്രദ്ധിക്കുക. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്ന സമയത്ത്, അവൻ്റെ രാജ്യത്തിനു വേണ്ടി പ്രാധാന്യം കൊടുക്കുന്ന സമയത്ത്, അവനെ പിൻപറ്റാനായിട്ട് തീരുമാനമെടുക്കുമ്പോൾ, അല്ലെങ്കിൽ കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി ചെലവാക്കാനായിട്ട് നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ, ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന നേരത്ത് അതോട് കൂടെ ഇതൊക്കെയും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സകല പ്രാർത്ഥനാ വിഷയത്തിനും സ്വർഗസ്ഥനായ ദൈവം ഈ 2024 നാലാമത്തെ മാസം നിങ്ങൾക്ക് മറുപടി നൽകിത്തരുമെന്ന് ഇന്ന് ഈ എപ്പിസോഡിലൂടെ ശക്തമായി അറിയിക്കുന്നതിൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. പലരും പറയാറുണ്ട്, എനിക്ക് ഇന്ന നന്മ കിട്ടിയതിന് ശേഷം, മക്കളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടന്നതിന് ശേഷം, രോഗസൗഖ്യം കിട്ടിയതിന് ശേഷം ഞങ്ങൾ കർത്താവിനെ അനുഗമിച്ചു കൊള്ളാമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരെ കൊണ്ട് ദൈവത്തെ അനുഗമിക്കാൻ കഴിയത്തില്ല. മറിച്ച് മുമ്പേ, എല്ലാറ്റിലും മുൻപേ പ്രതികൂലമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. എന്നാൽ അതിനേക്കാൾ അതിനു മുന്നമേ ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കുക, അവൻ്റെ നീതി അന്വേഷിക്കുക, അവൻ്റെ നാമത്തിനു വേണ്ടി നിലകൊള്ളുക.
കർത്താവിൻ്റെ നാമത്തെ പ്രതി മുൻപോട്ട് യാത്ര ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ അതോടുകൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് സകല പ്രാർത്ഥനാ വിഷയത്തിനും മറുപടി ലഭിച്ചിരിക്കുമെന്ന് ഇന്ന് പകലിൽ നിങ്ങളെ നോക്കി ആലോചനയും കൂടെ അറിയിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളോട് ഒരുപാട് ആലോചനകൾ പലരും അറിയിച്ചിട്ടുണ്ടാകാം. ഒന്നും ഇതുവരെ നിറവേറാതെ കിടക്കുകയാണ്. എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, ദൈവത്തിൻ്റെ പാതയിൽ നിങ്ങൾ കടന്നു വരിക. ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കാൻ മനസ്സ് കാണിക്കുക. അവൻ്റെ നീതി അന്വേഷിക്കാനായിട്ട് മനസ്സ് വയ്ക്കുക.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. രണ്ട് സാക്ഷ്യമുണ്ട്. ആദ്യം എന്റെ ആളിന്റെ സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്, എന്റെ ഭർത്താവിന്റെ സാക്ഷ്യം. 3-4 ദിവസം പനി വന്ന് തറയിൽ വീണ് ഉടനെ തന്നെ ഞങ്ങളങ്ങ് ഹോസ്പിറ്റലിലാക്കി. ഓക്കെ, ഇപ്പൊ അവര് ആദ്യം ഞങ്ങൾ മരിച്ച സ്റ്റേജിലാണ് ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകുന്നത്. എടുത്തോണ്ട് പോയി ഞങ്ങൾ നെയ്യാറ്റിൻകരയായി. അവിടെ ചെന്ന് അവർ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അപ്പോഴൊരു വൈകുന്നേരം ആയപ്പോ അതങ്ങ് നോർമലായെങ്കിൽ ശരിക്കും ഓർമ്മ വന്നില്ല. വീണ്ടും ഞങ്ങൾ കാരക്കോണത്തോട്ട് പോയി. അവിടെ ഒരു 3 ദിവസം കിടന്ന് വീണ്ടും അവിടെ നിന്ന് ഞങ്ങൾ പേര് വെട്ടി ഞങ്ങൾ ഭവനത്തിലോട്ട് വരുമ്പോൾ വീണ്ടും അങ്ങ് ഭയങ്കര കൂടുതലായി. ഞങ്ങൾ മെഡിക്കൽ കോളേജിലോട്ട് പോയി. അവിടെയും ഒരു 2-3 ആഴ്ച അപ്പോൾ കിടന്ന് പിന്നെ ഈ ക്രിസ്മസിന്റെ അവധിയായി ഞങ്ങൾ വീണ്ടും നാട്ടിലേക്ക് വന്നു. തലച്ചോറിലൊരു മുഴയായിരുന്നു. അതിന്റെ ആഴമൊന്നും പറയാൻ പറ്റൂല, അത്ര ബുദ്ധിമുട്ടായിരുന്നു ആ മുഴയ്ക്ക്. അങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ ഷുഗർ കൂടി കൂടി നിന്നതുകൊണ്ട് ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയില്ല. അവര് രാവിലെ വൈകുന്നേരം നോക്കാം 400 450 അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ താമസിച്ച് അങ്ങനെ കിടന്ന്. അങ്ങനെ ഡോക്ടർ ഈ മുഴ ആയതുകൊണ്ട് അവര് പറഞ്ഞ്, ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ വിശ്വാസമുണ്ട്, അതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് പ്രായമൊന്നായ ആളല്ല, ഒന്നീ കോമയാവും അല്ലെങ്കിൽ ആള് തട്ടിപ്പോവും, ഒരു 10% രക്ഷപ്പെടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ബിജു ജോൺ പാസ്റ്ററെ വിളിച്ച് ഞാൻ രാവിലെയും വൈകുന്നേരം ഒന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ഒരു ദിവസം അവര് ഷുഗർ നോക്കാൻ വേണ്ടി രാത്രി വരുമെന്നു. എന്റെ ആളന്ന് ഉറങ്ങിയില്ല. എന്റെ കർത്താവ് അന്ന് എന്റെ ആളിന് പ്രത്യക്ഷപ്പെട്ട്, നിനക്ക് അബ്രഹാമിനെ ഇസാക്കിനെ യാക്കോബിനെയൊക്കെ വിടുവിച്ച ദൈവം നിന്നെയും വിടുവിക്കും, നിനക്ക് വിശ്വാസം ഉണ്ടാകാനായിട്ട്. ദൈവം അത്രയും ശക്തി അങ്ങ് കൊടുത്ത് കൊടുക്കാൻ പിറ്റേന്ന് രാവിലെ എന്നെ ഡോക്ടർ വന്ന പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഇന്നലെ കർത്താവ് എനിക്ക് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് ഇനി എനിക്ക് ഓപ്പറേഷൻ വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് പോകണം. അപ്പൊ ഡോക്ടർ അന്ന് എന്നെ പേര് വെട്ടി ഞങ്ങൾ ഇനി വീട്ടിൽ പോരുകയും ചെയ്തു. പിന്നെ ഒരു അടുത്ത 6 മാസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയുമില്ല, മരുന്നെല്ലാം കളഞ്ഞ്. ഇപ്പൊ ദൈവം പരിപൂർണമായിട്ട് സൗഖ്യം കൊടുത്തിരിക്കുകയാണ് ചെയ്തിരുന്നത്.
ഓടി വന്നാട്ടെ, പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആരെല്ലാമാണ് തിമിരം നിമിത്തമായിട്ട് കഷ്ടപ്പെടുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതൽ ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് ഞങ്ങളിപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കരപ്പിൻ നിമിത്തം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കുക എന്ന് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ മുഖം ആസകലം കുരുക്കൾ വന്ന് നിറഞ്ഞ് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത് നിമിത്തമായി നിങ്ങളുടെ സൗന്ദര്യത്തെ പോലും ബാധിച്ചിരിക്കുന്നു. ഇപ്പോൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ ആ പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഒരു അത്ഭുത വിടുതൽ നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കാൽമുട്ടിനടിക്കടി വേദന പോലെ വന്ന് വന്ന് ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആരാണ് കുഴിനഖം നിമിത്തമായിട്ട് പ്രയാസപ്പെടുന്നത്? പ്ലേറ്റുകൾ കഴുകാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ അവിടെ വെള്ളം വീഴുന്ന സമയത്ത് വളരെ വേദന ഉണ്ടാകുന്നു. ആ നിലയിൽ കഷ്ടപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ അടിപ്പിണരാൽ ഇപ്പോൾ സൗഖ്യം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ചൂടുകുരു നിമിത്തമായിട്ട് പ്രയാസപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിർത്താതെ ചുമയാൽ ഭാരപ്പെടുന്നവരാരാണ്? അങ്ങനെയുള്ള ചില കുടുംബങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ അങ്ങനെയുള്ളവർ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ നടക്കട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. തലകറക്കം നിമിത്തം ഭാരപ്പെടുന്നവർ, അത് നിമിത്തമായിട്ട് എപ്പോഴും കിടക്കണമെന്നുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക ആരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങളെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകൻ മറവിൽ സ്വർഗസ്ഥനായ ദൈവം നമ്മെ ഏവരെയും സംരക്ഷിക്കുമാറാകട്ടെ. May God bless you. Amen.